നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ മന്ത്രി തിരുവനന്തപുരം മെട്രോ റെയിൽ യാഥാർത്ഥ്യമാക്കുമെന്നും കൊച്ചി മെട്രോയുടെ വികസനം തുടരുമെന്നുമാണ് പ്രഖ്യാപനം. അതിവേഗ പാതയ്ക്കായി ശ്രമം തുടരുമെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം സംസ്ഥാനത്തിന്റെ ധനഞ്ഞെരുക്കത്തിന് കാരണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ അവഗണനയാണെന്നുമുള്ള കടുത്ത അമർഷവും ആക്ഷേപവും ധനമന്ത്രി ഉന്നയിച്ചു. ധനകമ്മീഷൻ ഗ്രാന്റ് തുടർച്ചയായി വെട്ടിക്കുറയ്ക്കുന്നു, പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ട്. കടമെടുക്കാൻ അനുവദനീയമായ പരിധി പോലും അനുവദിക്കുന്നില്ല എന്നും കിഫ്ബി വായ്പ കടമായി കണക്കാക്കുന്നുവെന്നും കിഫ്ബി വായ്പ മുൻകാല പ്രാബല്യത്തോടെയാണ് കടപരിധിയിൽപ്പെടുത്തിയതെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കടുത്ത അവഗണന നേരിട്ട സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ ക്ഷേമ പദ്ധതികൾ ഏതു നിലയിൽ കൊണ്ടുപോകണമെന്നതിലും വികസനത്തിന് സ്വീകരിക്കേണ്ട മാർഗങ്ങളിലേക്കുമുള്ള ചൂണ്ടുപലകയാകും ഈ ബജറ്റ് എന്ന സാമ്പത്തിക വിദഗ്ധർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് എന്ന നിലയിൽ വലിയ ഭാരം അടിച്ചേൽപ്പിക്കാതെ അതേസമയം എല്ലാ വിഭാഗങ്ങളെയും ആശ്ലേഷിക്കുന്ന വികസന പദ്ധതികൾ ധാരാളമായി ഉൾക്കൊള്ളിക്കുന്ന തന്ത്രമായിരിക്കും ബജറ്റിൽ സ്വീകരിക്കുക എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. അതിനെ തന്നെ സാധൂകരിക്കുന്നതാണ് മെട്രോയുടെ അടക്കമുള്ള പ്രഖ്യാപനം. കേരളം ഒരിക്കലും അഭിമുഖീകരിച്ചിട്ടില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടാണ് ധനമന്ത്രി ബാലഗോപാൽ കഴിഞ്ഞ 4 ബജറ്റും അവതരിപ്പിച്ചതെന്നതും ശ്രദ്ധേയമാണ്.